ഈ കോട്ടിടുന്ന എന്തിനാ? ഈ കോട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് തരുന്ന കോൺഫിഡൻസ് ഉണ്ട്, അത് വേറെയാ. പണ്ട് പിടിച്ചേ ഞാൻ ദുബൈയിൽ ആദ്യമായിട്ടൊക്കെ ചെല്ലുമ്പോൾ രണ്ടായിരത്തി പ ഇതായിരുന്നു നമ്മുടെ സ്റ്റൈല്. ഇൻഷർട്ട് ഒന്നും ചെയ്യാതെ ഇട്ട് ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചിട്ട് ഹോട്ടലിൻ്റെ അകത്തോട്ട്. അപ്പൊ നമുക്ക് പേടിയാവും വലിയ ഹോട്ടലൊക്കെ കാണുമ്പോഴത്തേക്കിന്. സെക്യൂരിറ്റി വരെ നമ്മൾ സാറേ എന്നാ വിളിക്കുന്നത്. Sir where is the bar? അപ്പോഴത്തേന് അവനങ്ങ് വിരിയും. കാരണം അവനെ ആദ്യമായിട്ട് ഒരുത്ത വന്ന് സാറേ എന്ന് വിളിക്കുന്നത്, ഇത്രയും ഗതികെട്ടവൻ. ആ അത് you go right straight and left. ഓ ആയിക്കോട്ടെ ശരി. ഇതങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം കോട്ടുണ്ടെന്ന് വിചാരിച്ചു, കുറച്ച് നേരത്തെ സാർ അങ്ങോട്ട് കയറി ചെല്ലുന്നത് തന്നെ where is the bar? അപ്പോഴത്തേന് അവൻ sir okay thank you yeah. ബാറിൽ പോകാൻ വരെ ഈ കോട്ട് നല്ലതാണെന്നാ പറഞ്ഞു തന്നെ. വല്ല മനസ്സിലായോ? ബാറിൽ വരെ ബഹുമാനം കിട്ടും കോട്ടുണ്ടെങ്കിൽ.
അല്ല സുമേഷേ, ഇനി എന്ത് നീ കളിക്കുന്നേ?
ഒന്നുമില്ല അമ്മേ. അമ്മ ഈ ഒരു വീഡിയോ കണ്ട?
ഓ, ഇത് കണ്ടിട്ട് മോട്ടിവേഷൻ ആയതഞ്ഞേ. എടാ സുമേഷേ, ഇവൻ കോഴിക്കോട് കോട്ടിട്ടിട്ട് പോയിട്ടു ഒരു ബഹുമാനവും കിട്ടിയിട്ടില്ലാലോ. കോട്ടിട്ടിട്ടു നല്ല കൊട്ടല്ലേ കിട്ടിയത്.
അല്ലമ്മ, യു എസ് എ പോലുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ കോട്ടിട്ടിട്ടാ പോകുന്നത്, അതമ്മ മറക്കണ്ട.
എടാ, യു എസ് എയിലുള്ള തെണ്ടികൾ പോലും കോട്ടാടുന്നത്. പണ്ട് തണുപ്പിനെ പ്രതിരോധിക്കുക സായിപ്പന്മാർ കണ്ടുപിടിച്ചതാ ഈ കോട്ടും ടൈയും ഷൂസൊക്കെ. പിന്നീടത് ഫാഷനായിട്ട് മാറി.
അല്ലമ്മ, ഈ കോട്ടിട്ട് പോയി കഴിഞ്ഞാൽ ബഹുമാനം കിട്ടുന്നതല്ലേ ഇതിൽ പറയുന്നത്?
എടാ, ഒരു ഷഡ്ഡി പോലും ഇടാണ്ട് ലോകം മുഴുവൻ ബഹുമാനം നേടിയ ആളാണ് ജോണി സിൻസ്.
Johnny Sins. അയ്യേ,
സ്വർണത്തിന് വില കിട്ടുന്നത് സ്വർണം പൊതിയുന്ന പേപ്പർ കാരണമല്ല.
അമ്മ എന്തൊക്കെ പറഞ്ഞാലും കോട്ടിട്ട് നടക്കുന്നത് ഇവിടുത്തെ ആൾക്കാരുടെ മുമ്പിൽ ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ കോട്ടിട്ട് തന്നെ പോകും.
ഓ ആയിക്കോട്ടെ, എവിടത്തേക്കാണാവോ ഈ കോട്ടിട്ടിട്ട് പോകുന്നത്?
നമ്മളെ കുന്നുംപുറത്തെ രാഘവേട്ടനില്ലേ, ഒരു മരിച്ച് ഓരോ വീട്ടിലേക്കാ പോകുന്നത്.
ഈശ്വര, മരിച്ച വീട്ടിലേക്കാ? എന്നാ പിന്നെ ഒരു കണ്ണടയും കൂടിയും വെച്ചാ നന്നായിരിക്കും.
അമ്മ എന്നെ തമാശയാക്കൊന്നും വേണ്ട, എനക്കറിയാം എങ്ങനെ പോകണമെന്നുള്ളത്.
ഈ മോട്ടിവേഷൻ കേട്ടിട്ട് ഇവന് സ്ഥലകാല ബോധം ഇല്ലാണ്ടായി പോയല്ലോ ഭഗവാനെ.
ബോഡി എപ്പോത്തെന്ന് പറഞ്ഞേ?
അതൊരു പത്ത് പത്തര എത്തുന്നാണാ പറഞ്ഞേ.
ആ, അത്രയാവൂലേ? ഓ, സമയമുണ്ടല്ലേ?
എടാ, ഇതേതാടാ മരണ വീട്ടിലേക്ക് ഒരു കോട്ട് മുക്രി വരുന്നേ?
ഏതാടാ ഈ ഉടാസ്?
ഇത് നമ്മളെ കമലെടുത്തിന്റെ മോനാന്ന് തോന്നുന്നല്ലോ.
ആ, നമ്മളെ കുഞ്ഞിപ്പള്ളിയിൽ ജോലി ചെയ്യുന്നത്.
ആ ആ,
കിടക്കയിൽ ഉന്നം നിറയ്ക്കല്ലോ എന്റെ പണി.
ആ ആ.
ചിരിപ്പിക്കല്ല, ചിരിപ്പിക്കല്ല. നിനക്ക് ഏവനാ? എങ്ങനെ ചിരിക്കാൻ നിക്കടാ? ഇവനെല്ലാം മരണ വീട്ടിൽ കോട്ട്. അയ്യാ.